വണക്കമാസം വരുന്നത് വേനൽ അവധിയാണ്. അപ്പോൾ മെയ് മാസത്തിൽ അച്ഛന്മാരോടേക്ക് ഓടാൻ വലിയ പരാക്രമമാണ്. എല്ലാ അവിടെ എല്ലാ കുട്ടികളും കൂടും. അപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. അവിടെ ചെന്ന് ഞങ്ങൾ ആ വണക്കമാസത്തിലും ഞങ്ങൾ പങ്കുകൊള്ളും. അപ്പോൾ ആ വണക്കമാസം വായിച്ചു തുടങ്ങുമ്പോൾ ഞങ്ങൾ കാ അവസാനിക്കുന്ന ദിവസത്തിൻ്റെയാണ് ഞങ്ങൾ ആർത്തിയോടെ കാത്തിരിക്കുക. അപ്പോൾ എല്ലാ മക്കളും ഉണ്ടാവും, ഞങ്ങളെല്ലാവരും. അപ്പോൾ വലിയ സന്തോഷമാണ് അന്ന്. അന്ന് കൂട്ടുകുടുംബമാണ്. അപ്പോൾ ഞങ്ങൾ കുറേ ആൾക്കാർ, മക്കളും മരുമക്കളും അപ്പാപ്പനും അമ്മാമ്മയും അമ്മായിയോളും അച്ഛന്മാരും എല്ലാവരുമായിട്ട് കൂടുന്നത് ഞങ്ങൾക്ക് വലിയൊരു ആനന്ദം. ഭൂമിയിലെ സ്വർഗമായിരുന്നു ഞങ്ങൾക്ക് ആ ഒരുമിച്ച് കൂടൽ.
മാതാവിൻ്റെ വണക്കമാസം തുടങ്ങുന്ന മെയ് മാസത്തിൽ നല്ല പൂക്കളൊക്കെ ഉണ്ടാവും. പൂക്കളൊക്കെ പറിച്ച് മാല കോർത്ത് എല്ലാ ദിവസവും പുതിയ മാലകൾ മാതാവിൻ്റെ കഴുത്തിൽ ഇടുക, മുല്ലപ്പൂ മാല ഇടുക, ലില്ലിപ്പൂക്കൾ പറിച്ച് രൂപത്തിൻ്റെ മുമ്പിൽ അലങ്കരിക്കുക. മെയ് മാസം മുഴുവനും മാതാവിൻ്റെ രൂപം അലങ്കരിക്കുന്ന ഒരു പതിവ് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പാപ്പനും അമ്മാമ്മയും വണക്കമാസം വായിക്കാനും അതുപോലെ അമ്മ അവരുടെ കാക്ക ഞങ്ങളൊക്കെ മുട്ടുകുത്തി അതിൽ പങ്കുകൊള്ളാനും കുടുംബ പ്രാർത്ഥനയിലൊക്കെ വളരെ സജീവമായിട്ട് തന്നെ അപ്പാപ്പൻ ഞങ്ങളെ ഇരുത്തും അവിടെ. ഞങ്ങൾ പത്ത് മുപ്പത്തിനാല് മക്കളും പേരക്കുട്ടികളും മക്കളൊക്കെ ആയിട്ട് അവിടെ ഉണ്ട്. അവരെല്ലാവരും അവിടെ നിന്നോളണം. ഒന്നര മണിക്കൂറാണ് അവിടുത്തെ കുടുംബ പ്രാർത്ഥന. അത് കഴിഞ്ഞിട്ട് വണക്കമാസം വായിച്ചു തുടങ്ങും.
എല്ലാ വീടുകളിലും തന്നെ മല്ലിച്ചെടി എന്ന് പറയുന്ന വലിയൊരു മരം പൂത്ത നിറയെ ചുവന്ന പൂക്കളുണ്ടായിരിക്കും. എല്ലാ ദിവസവും അതിൽ നിന്ന് പൂക്കൾ പറി പറിച്ച് മാതാവിനെ അലങ്കരിച്ച് രാത്രിയാവുമ്പോൾ വണക്കമാസം കുടുംബ പ്രാർത്ഥനയൊക്കെ ഉണ്ടാകും.
മാതാവിനോടുള്ള വണക്കം എന്നുള്ളത് മാർത്തോമാ നസ്രാണികളുടെ വളരെ പ്രത്യേകമായിട്ടുള്ള ഒന്നാണ്. മാർത്തോമാ ശ്ലീഹ തന്നെ വന്നപ്പോൾ വിശുദ്ധ ലൂക്ക വരച്ച മാതാവിൻ്റെ രൂപം കൊണ്ടുവന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ മാർത്തോമാ ശ്ലീഹ വന്നിറങ്ങിയ ആ പ്രദേശത്ത് സ്ഥാപിച്ച ആദ്യത്തെ പള്ളി തന്നെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ മാർത്തോമാ നസ്രാണികളുടെ ഇടയിൽ, കേരളത്തിലെ മലയാളികളുടെ ഇടയിൽ മാതാവിനോടുള്ള വണക്കം വളരെ പ്രിയപ്പെട്ടതാണ്. ആ വണക്കത്തെ കുറേയും കൂടെ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു, അല്ലെങ്കിൽ കുറേയും കൂടെ ആട്ടിയുറപ്പിക്കുന്നതായിരുന്നു ഈ മെയ് മാസത്തിലെ മാതാവിനോടുള്ള വണക്കം.
എൻ്റെ ഓർമ്മ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ആരംഭിച്ചത് ഇറ്റലിയിലാണ് പതിനേഴാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടു കൂടി. പിന്നീട് റോമിലെ എസ് ജെ ഫാദേഴ്സിൻ്റെ ഇടയിൽ ഇത് സ്പ്രെഡ് ചെയ്തു. അവരുടെ കോളേജുകളിലെ കുട്ടികളെ കുട്ടികളെ മെയ് മാസത്തിൽ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ട പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു മാസം അവർക്ക് പ്രത്യേക പ്രാർത്ഥന ഈ കോളേജ് കുട്ടികളെ കൊണ്ട് അവരുടെ ലൈഫിൻ്റെ ചില ഇഷ്യൂസ് വെച്ചിട്ട് പ്രാർത്ഥിച്ചിരുന്നു ഈ മെയ് മാസം കംപ്ലീറ്റ്. പിന്നീട് അവരുടെ എല്ലാ കോളേജുകളിലേക്കും ഈ മെയ് മാസം ഇത്തരത്തിലൊരു ഡിവോഷന് വേണ്ടിയിട്ട് മാറ്റിവെക്കപ്പെട്ടു. അതേസമയം പതിനെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറാണ് ഞാൻ ഓർക്കുന്നത്, ജനോവ ആർച്ച് ബിഷപ്പ് ഈ പ്രാർത്ഥന മെയ് മാസം മാതാവിന് വേണ്ടിയിട്ട് എല്ലാ കുടുംബങ്ങളിലും നടത്തണമെന്നുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. പിന്നീട് അത് ഫ്രാൻസിലേക്ക് സ്പ്രെഡ് ചെയ്തു. ഫ്രാൻസിൽ നിന്നും മറ്റുള്ള റോമിലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്തു.
ഗ്രീക്കുകാർക്ക് ഒരു ആഘോഷം ഉണ്ടായിരുന്നു മെയ് മാസത്തിൽ അവരുടെ ദേവതയെ പൂജിക്കുക എന്നുള്ളത്. ഇറ്റാലിയൻസിന് ഫ്ലോറ എന്ന് പറഞ്ഞൊരു ദേവതയെ ആചരിക്കുന്ന പതിവുണ്ടായിരുന്നു. ഇങ്ങനെയുള്ളൊരു പതിവിൻ്റെ ഒരു പശ്ചാത്തലം ഗ്രീക്കുകാരുടെ ഇടയിലും റോമാക്കാരുടെ ഇടയിലും ഉണ്ടായിരുന്നു. ഒരു പത്താം നൂറ്റാണ്ടോടു കൂടിയാണ് മാതാവിൻ്റെ വണക്കമാസമായിട്ട് പ്രത്യേകം ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ആചരിക്കാൻ വന്നു കഴിഞ്ഞാൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യുവാക്കൾ കുറേ കൂടെ അധാർമികതയിലേക്കും തെറ്റിലേക്കുമൊക്കെ വീഴുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ സഭാധികാരികൾ പ്രധാനമായിട്ടും നമ്മുടെ യുവാക്കളെ തമ്പുരാന് പ്രതിഷ്ഠിക്കുക, അതിൻ്റെ ഭാഗമായിട്ട് പരിശുദ്ധ അമ്മയിലൂടെ അവരെ ദൈവത്തിന് പ്രതിഷ്ഠിക്കുക എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഈ മെയ് മാസം വണക്കം തന്നെ തുടങ്ങിയത്. അത് കുറേയും കൂടെ പ്രചാരത്തിലാകുന്നത് ഒരു പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിലാണ്. അങ്ങനെ പ്രത്യേകമായിട്ട് മാതാവിനോടുള്ള വണക്കം അത് കുടുംബങ്ങളിൽ, ഇടവപ്പള്ളികളിൽ ഒക്കെ ഈ ആചാരം വളരെ പ്രചാരത്തിലായിരുന്നു. അത് നമ്മളുടെ കേരള മലയാളികളുടെ ഇടയിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിദേശ മിഷണറിമാർ ഇവിടെ വന്നപ്പോൾ അവരാണ് ഇത് നമ്മുടെ കേരളത്തിൽ ഇത് ആരംഭിക്കാനായിട്ട് സഹായിച്ചത്.
വണക്കമാസം തുടങ്ങുന്നത് തലേദിവസമാണ്, ഏപ്രിൽ മുപ്പതാം തീയതി. അത് ഞങ്ങൾ തലേദിവസം തുടങ്ങി, അതിൽ പുസ്തകത്തിലുണ്ട് അത് അത് ഞങ്ങൾ വായിച്ചു തുടങ്ങും. പിറ്റേ ദിവസം തൊട്ട് ഒന്നാം തീയതി, മെയ് ഒന്നാം തീയതി മാതാവിനെ ഞങ്ങൾ എവിടെയൊക്കെ പൂവിരിക്കുന്നുണ്ട് അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് മാതാവിനെ ഒത്തിരി കൂട്ടത്തിൽ പൂക്കളൊക്കെ വയ്ക്കാൻ ഭയങ്കര ആഗ്രഹമാണ് അമ്മയ്ക്ക്. അമ്മയ്ക്കത് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ആർത്തിയോടെയാണ് മെയ് മാസം ഞങ്ങൾ കാത്തിരിക്കുക.
ഈ മെയ് മാസം മാതാവിന് പ്രത്യേകമായിട്ട് പ്രതിഷ്ഠിക്കാനുള്ളത് ഇത് ഇറ്റലിയിലാണ് ആരംഭിക്കുന്നത്. ഇറ്റലിയിൽ ആരംഭിക്കുമ്പോൾ അവിടെ മെയ് മാസം ഫ്ലോറ എന്നുള്ള ദേവതയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഒരു മാസമാണ്. അത് ഈ ഇറ്റലിയിലും ആ സമയത്ത് പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു നല്ല സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർ പൂക്കൾ കൊണ്ട് ആ ദേവതയ്ക്ക് റോമാക്കാർ, ക്രിസ്ത്യാനികളല്ല, റോമാക്കാർ ദേവതയ്ക്ക് കിരീടം ഉണ്ടാക്കി വയ്ക്കുക, ദേവതയെ പുഷ്പം കൊണ്ട് അലങ്കരിക്കുക, അങ്ങനെ ഒരു പതിവ് അവിടെ ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ആ റോമാക്കാർ, അതോടൊപ്പം തന്നെ ഗ്രീക്കുകാർക്കും അതേപോലെ ഒരു ദേവതയെ ആരാധിക്കുന്ന പതിവുണ്ടായിരുന്നു. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ക്രിസ്തീയ ആചാരത്തിലേക്ക് മെയ് മാസം വണക്കം വരാനായിട്ട് ആരംഭിച്ചത്.
നല്ല മാതാവേ മാരിയേ. വണക്കമാസത്തിലെ മാതാവിൻ്റെ പാട്ടുകൾ ഒക്കെ മാതാവിൻ്റെ പാട്ടതിലുണ്ടാവും. അതിൽ ഏറ്റവും ആദ്യം പാടുക നല്ല മാതാവേ എന്നുള്ള പാട്ടാണ് പാടുക. ആ അതെല്ലാവർക്കും ഭയങ്കര ഒരു ആനന്ദത്തോടു കൂടിയിട്ടാണ് ആരുടെ ആരുടെ സ്വരം പുറത്തേക്ക് വരിക, അത്രയ്ക്ക് സന്തോഷത്തിലാണ് ആ പാട്ട് പാടുക. അമ്മയുടെ പാട്ട് പാടി കഴിയുമ്പോൾ തന്നെ ഒരു സംതൃപ്തിയാണ് നമുക്ക്.
പണ്ടൊക്കെ മെയ് മാസത്തിൽ നമ്മളുടെ ഒരു സായ ഏഴ് മണിക്ക് എട്ട് മണിക്കൊക്കെ ഏഴിനും എട്ടിനും ഇടയ്ക്കൊക്കെ ഉള്ള സമയത്ത് വഴികളിലൂടെ നടന്നാൽ നമ്മുടെ ക്രിസ്തീയ ക്രിസ്ത്യാനിയുടെ കുടുംബമാണെന്ന് തിരിച്ചറിയുന്നത് നല്ല മാതാവിൻ്റെ പാട്ട് കേട്ടിട്ടാണ്. അതാ നല്ല ഈണത്തിൽ, പഴയ ഈണത്തിൽ ആ നല്ല മാതാവിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ഒരു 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 മാതാവിനോടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു ഇമ്പത്തിലേക്ക് നമ്മെ അടുപ്പിക്കുകയാണ്. എന്നാൽ ഇന്ന് കുറച്ചൊക്കെ മോഡേൺ ട്യൂൺസൊക്കെ അതിന് വന്നിട്ടുണ്ട്. പക്ഷേ മോഡേൺ ട്യൂൺസ് വന്നിര വന്നാലും ആ നല്ല മാതാവിൻ്റെ പാട്ട് ആ പഴയ ട്യൂണിൽ പാടാനായിട്ട് എല്ലാ വീടുകളിലും ശ്രമിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുക. അത് നമ്മുടെ ഒരു ക്രൈസ്തവ ചൈതന്യത്തിൻ്റെ ഒരു അടയാളമാണ്. മറ്റു മതസ്ഥരൊക്കെ ഈ നല്ല മാതാവിൻ്റെ പാട്ട് മെയ് മാസത്തിൽ കേൾക്കുമ്പോൾ അവരും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ പാടുന്ന ഒരവസ്ഥയും കൂടെ കാണുന്നുണ്ട്.
ഇപ്പം എൻ്റെ അമ്മ, ഇപ്പം എഴുപത്തി അഞ്ച് വയസ്സുള്ള അമ്മ, അമ്മ എൻ്റെ ഭവനത്തിൽ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് മെയ് മാസം ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആ നല്ല മാതാവ് എന്നുള്ള പാട്ട് തന്നെയാണ്. ആ പാട്ട് പിന്നെ ഒരിക്കലും വേറൊരു പാട്ട് പാടാൻ അമ്മ അനുവദിക്കില്ല. കാരണം ഇപ്പം എൻ്റെ മക്കളൊക്കെ ആണെങ്കിൽ അത് ഇത്രയും നീളം കൂടിയ പാട്ട് എന്തിനാ കുടുംബ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ ഉണക്കമാസം കൂടുമ്പോൾ എന്നുള്ള ചിന്ത വന്നെങ്കിലും അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആ മാതാപിതാക്കന്മാർ പാടുമ്പോൾ ആ ഒരു വലിയൊരു ആനന്ദം. അതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ മക്കൾ വരെ കാണാപ്പാടെ അത് പഠിച്ചു, അത് നല്ല മാതാവ് എന്നുള്ള പാട്ട്.
പ്രാർത്ഥനകൾ ആദ്യം ആദ്യം എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അമ്മ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അത് കഴിഞ്ഞ് സംഭവം, അമ്മ ചെയ്ത കാര്യത്തിൻ്റെ സംഭവം അത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ജപം മാതാവിന്. അതിനെല്ലാവരും മുട്ടുകുത്തി നിന്നോളണം ഞങ്ങൾ. അത് അപ്പാപ്പൻ വഴി ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാവരും മുട്ടുകുത്തി നിൽക്കും, കുഞ്ഞു കുട്ടികളടക്കം മുട്ടുകുത്തി നിൽക്കണം അപ്പം മാതാവിൻ്റെ അരുത്ത്. അങ്ങനെയാണ് ഞങ്ങളത് ചെല്ലാറ്.
ഒരു കാര്യം ഞാൻ ഓർക്കുന്നത്, ഫിലിപ്പൈൻസിലേക്ക് ഫാദർ പീറ്റർ ജപമാല ഭക്തി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ ചെന്ന് ജനങ്ങൾക്ക് ജപമാലയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു, പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. പിന്നീട് ഒരു ജപമാല റാലി, വലിയൊരു പ്രൊസഷൻ വയ്ക്കാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. അത് അവിടുത്തെ ഒരു പ്രോവിൻസിലെ ഗവർണർ ഏറ്റെടുത്ത് നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഗവർണർക്കൊരു ഉദ്ദേശശുദ്ധി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ നാട് വിട്ടു പോയിട്ട് എവിടെയാണ് എന്താണ് എന്നൊന്നും അറിയില്ല. ഇദ്ദേഹം വളരെ വറീഡായിരുന്നു ആ മകനെക്കുറിച്ച്. അപ്പം അദ്ദേഹം ഒരു നിയോഗം വെച്ചു, ഈ പ്രൊസഷൻ കഴിയുമ്പോൾ എൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജെങ്കിലും ന്യൂസെങ്കിലും എവിടെന്നെങ്കിലും കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം നിയോഗം വെച്ചിട്ടാണ് ഈ ഗവർണർ ഈ പ്രൊസഷൻ ലീഡ് ചെയ്തത്. പിന്നീട് ഒരു പ്രൊസഷൻ തുടങ്ങി. ഇദ്ദേഹമാണ് ഏറ്റവും മുന്നിൽ മാതാവിൻ്റെ സ്റ്റാച്ചു ഒക്കെ പിടിച്ച് പോയിക്കൊണ്ടിരുന്നത്. പ്രൊസഷൻ കഴിയാൻ നിൽക്കണ നേരത്തുണ്ട് ഈ പ്രൊസഷൻ്റെ ഉള്ളിൽ ഈ മൂത്ത മകൻ വന്നു നിൽക്കുന്നു. അത് ഭയങ്കര ഒരു മിറക്കളായിട്ട് എന്നെ അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഈ അത്ഭുത പ്രാർത്ഥനയെല്ലാം കഴിയുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ അന്നന്നത്തെ അത്ഭുതത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും ഓരോരുത്തരും, അത് ഇങ്ങനെ ഓരോന്ന് പറയും. ഇത് വളരെ മെമ്മറബിളായിട്ട് എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു സംഭവമാണ്.
പരിശുദ്ധ അമ്മ വഴി ഓരോ കുടുംബത്തിന് ഉണ്ടായിട്ടുള്ള സംഭവം അതിൽ വിവരിക്കുന്നുണ്ട്. അപ്പം അത് കേൾക്കാനായിട്ട് ഞാനിങ്ങനെ കാത് പുറത്ത് നിൽക്കും. ഞങ്ങൾ ഓരോ മക്കളും അങ്ങനെയാണ്. അപ്പോൾ അത് തിരിച്ച് തിരിച്ചെത്തിക്കണം, സാവധാനം എത്തിക്കണം, അമ്മ ചെയ്തു കൊടുത്തിട്ടുള്ള അത്ഭുതങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾക്കും അതിൽ കുറച്ചും കൂടി താല്പര്യം വരും. കാരണം ഇങ്ങനെയൊക്കെ നമുക്കും കിട്ടണം, അമ്മ തരും നമുക്ക്. അങ്ങനെ വിശ്വാസത്തോടു കൂടി ഈ സംഭവം നമ്മളെ ഒരു അനുഭവത്തിലേക്കാണ് കൊണ്ടുപോവാറ്.
അതിലെ അത്ഭുതങ്ങൾ അത് നമ്മൾ കാണുമ്പോൾ, അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് വരുമ്പോൾ ഒറ്റപ്പെട്ട ചിലർക്ക് അതൊരു എക്സാജറേഷനാണോ അല്ലെങ്കിൽ ഒരു അതിശയോക്തിയോടുകൂടെ പറയുന്നതാണോ എന്നുള്ളൊരു ചിന്ത ചിലർക്കൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളടക്കത്തിലേക്കാണ് നാം പ്രധാനമായിട്ടും എടുക്കേണ്ടത്. അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ കുറേയും കൂടെ നൂറ്റാണ്ട് മുമ്പുള്ള ഒരു തലമുറയുടെ വിശദീകരണമായിട്ടാണ് കാണേണ്ടത്. പക്ഷേ അതിൻ്റെ കണ്ടൻറ്റ്, അതിൻ്റെ ഉള്ളടക്കത്തിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സംഭവങ്ങൾ ചിലപ്പോഴൊക്കെ ഒരു അതിശയോക്തി അതിലുണ്ടോ എന്ന് കരുതിയിട്ട് അതിനെ തുലവും തുച്ഛമായിട്ട് കാണുന്ന ഒരു ചിന്താഗതിയൊക്കെ ഒറ്റപ്പെട്ട ചിലരിലുണ്ട്. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഒരു കാലഘട്ടത്തിൽ നല്ല ഭക്തിയുള്ള വിശുദ്ധരായിട്ടുള്ള വ്യക്തികൾ ഇതിനെ കണ്ട ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടായിരിക്കണം നമുക്കത് കാണാനായിട്ട് കഴിയേണ്ടത്.
ഓരോ ദിവസത്തെ നിയോഗം ഞാൻ അമ്മയ്ക്ക് കാഴ്ചവെക്കും. വണക്കമാസം തുടങ്ങണതിന് മുമ്പ് തന്നെ ഞാൻ പ്രാർത്ഥനയ്ക്ക് മുട്ടുകുത്തി കഴിഞ്ഞാൽ അപ്പോൾ പറയും, ഇന്നത്തെ വണക്കമാസം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി. പിന്നെ ഓരോ ദിവസത്തെ പിന്നെ എൻ്റെ രോഗികളായി കഴിയുന്ന സകല മക്കൾക്ക് ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ട്, അവർക്ക് രോഗശാന്തി കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് കാഴ്ചവെക്കും. പിന്നെ ഞങ്ങളുടെ മക്കൾക്ക് ദൈവവിശ്വാസത്തോടെ വളരാൻ വേണ്ടിയിട്ട് കാഴ്ചവെക്കും. അമ്മ മക്കൾ ഒരു ആപത്തിലും ചെന്ന് പെടാതെ അവർ ക്രിസ്തീയ ജീവിതം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാഴ്ചവെക്കും. പിന്നെ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കും, ഗർഭിണികൾക്ക് വേണ്ടി കാഴ്ചവെക്കും, കുഞ്ഞുമക്കൾക്ക് വേണ്ടി ഓരോ ദിവസത്തെ മാതാവിൻ്റെ വണക്കമാസം ഇങ്ങനെ മുപ്പത്തൊന്ന് ദിവസം കാഴ്ചവെക്കും. മുപ്പത്തൊന്നാമത്തെ ദിവസം അമ്മോട് പറയും, അമ്മേ ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് കൂടിയതുപോലെ സ്വർഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടാൻ അമ്മ ഞങ്ങളെ ഉപയോഗിക്കണമേ എന്ന് പറഞ്ഞ് കാഴ്ചവെക്കും.
വണക്കമാസം ചൊല്ലുമ്പോൾ അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതിൽ ആദ്യം വണക്കമാസത്തിന് ഒരുക്കമായിട്ടുള്ള കഥ, പിന്നെ അതോടൊപ്പം തന്നെ ഓരോ മാതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഭക്തി വളർത്തുന്ന വിധത്തിലുള്ള കാഴ്ചകൾ, കാഴ്ചപ്പാടുകൾ, ദർശനങ്ങൾ, ഇതൊക്കെ സൂചിപ്പിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് സുഹൃദേവം ചൊല്ലിക്കഴിഞ്ഞിട്ടൊരു സൽക്രിയ ചൊല്ലാനായിട്ടുണ്ടായിരുന്നു. ഇന്നത് എനിക്ക് തോന്നുന്നു പല വണക്കമാസ പുസ്തകങ്ങളിലും അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം എൻ്റെ അമ്മച്ചിയൊക്കെ അത് കൃത്യമായിട്ട് ആ സൽക്രിയ ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു യാചകന് ഭക്ഷണം കൊടുക്കാനായിരിക്കും. പിറ്റേ ദിവസം അമ്മച്ചി ഏതെങ്കിലും ഒരു യാചകനെ കണ്ടുപിടിച്ച് അവന് ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു നേരം ഉപവസിക്കാനായിട്ട് പറയണ്ടാവും. അപ്പം ഞങ്ങളോടും ഇത് പറഞ്ഞ് ഞങ്ങളും ആ സൽക്രിയ ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു മാതാവിനോടുള്ളൊരു ഭക്തി വളർത്താനും അതുവഴി ഈശോയിലേക്ക് അടുക്കാനും നമ്മെ സഹായിച്ചു എന്നുള്ള, എന്നെയൊക്കെ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
അവസാനം മുപ്പത്തൊന്ന് വരുമ്പോൾ വലിയ ആഘോഷമാണ്. വണക്കമാസം കാലം കൂടുക എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ അടുത്ത വീട്ടിലുള്ളവരും സ്വന്തക്കാരും ബന്ധുക്കാരെല്ലാവരും രാത്രി വീടുകളിൽ ഒരുമിച്ച് കൂടും. അന്നേരം കമ്പിത്തിരി പൂത്തിരി അങ്ങനത്തെ എല്ലാം കത്തിക്കും. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ നേർച്ച കൊടുക്കും. പാച്ചോറ്, ചക്ക അങ്ങനെ എന്തൊക്കെയോ നേർച്ച കൊടുക്കും. പിന്നെ ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും നല്ലൊരു സന്തോഷത്തിൻ്റെ മുഹൂർത്തമാണ് ലാസ്റ്റ് ഡേ ആകുമ്പോൾ. അതിങ്ങനെ ഓരോ വീടുകളും മാറി മാറി ചെയ്യും. അതൊരു കൂട്ടായ്മയുടെ ഒരു അനുഭവം കൂടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് എഴുപത്തഞ്ച് വയസ്സായി. എഴുപത്തഞ്ച് വയസ്സായിട്ടും ഞങ്ങൾ ഇതുവരെ വണക്കമാസം മുടക്കിയിട്ടില്ല. ഞങ്ങളത് തുടർന്ന് വായിക്കും. ഞങ്ങളുടെ മാതാപിതാക്കളെക്കാളും കൂടുതൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പാപ്പനും അമ്മാമ്മയും ചെയ്തു തന്നതാണ് ഇന്നും ഞങ്ങളത് ആവർത്തിക്കുന്നത്. അത്രയും പാരമ്പര്യമായിട്ട് ഞങ്ങളുടെ വീട്ടിലും പിന്നെ എന്നെ വിവാഹം കഴിച്ചു കൊടുത്ത വീട്ടിലും ഞങ്ങളുടെ അമ്മേരെ വീട്ടിലും ഒക്കെ മാതാവിൻ്റെ വണക്കമാസം ഞങ്ങൾക്കത് വലിയൊരു അനുഗ്രഹം, ആനന്ദമാണ് ഞങ്ങൾക്ക്. അത് ഞങ്ങൾ മുടക്കിയിട്ടില്ല.
എൻ്റെ ആത്മീയ ജീവിതത്തിന് ഈ മെയ് മാസ വണക്കവും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയും അതുപോലെ തന്നെ എല്ലാ നമസ്കാരങ്ങളും കുടുംബ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഞങ്ങൾ ചൊല്ലുമായിരുന്നു. അങ്ങനെ ചൊല്ലും. അത് കഴിഞ്ഞിട്ട് കുടുംബ പ്രാർത്ഥന, അത് കഴിഞ്ഞിട്ട് ബൈബിൾ വായന, അത് കഴിഞ്ഞിട്ട് മെയ് മാസത്തിലെ നല്ല മാതാവിൻ്റെ പാട്ട് അല്ലെങ്കിൽ തിരുഹൃദയത്തിൻ്റെ പാട്ട്, ഇതെല്ലാവരും കൂടെ ഒന്നിച്ച് ചൊല്ലുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനത്തെയുള്ള കൺവെൻഷനലായിട്ടുള്ള പ്രാർത്ഥനകളും അതോടൊപ്പം തന്നെ ആചാരങ്ങളും ഒരുവനെ ആത്മീയ ജീവിതത്തിൽ കുറേയും കൂടെ കരുപ്പിടിപ്പിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. എന്നെ അത് സഹായിച്ചിട്ടുണ്ട്. ഞാൻ വളരെ ഇതായിട്ട് പറഞ്ഞ, ഞാൻ എൻ്റെ അമ്മാമ്മ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് അവിടെയും ഈ മാതാവിൻ്റെ വണക്കമാസമൊക്കെ ചൊല്ലുമ്പോൾ ഞങ്ങളെല്ലാവരും കുട്ടികളെല്ലാവരും കൂടെ കൂടി രൂപാലങ്കരിക്കാനും മാല കോർക്കാനും അതോടൊപ്പം തന്നെ പൂക്കൾ പറിക്കാനും ഒക്കെ പോകുന്ന ആ ഇത് അതൊരു തീഷ്ണതയാണ്. ആ തീഷ്ണത വഴിയായിട്ട് കുറേയും കൂടെ ആത്മീയ ജീവിതത്തിൽ ആ തീഷ്ണത വളർത്താനായിട്ട് സാധിക്കും. എന്നെ അത് കുറേയേറെ സഹായിച്ചിട്ടുണ്ട്. ആ കൊച്ചു കാലഘട്ടത്തിൽ മനസ്സിൽ പതിക്കുന്ന ചില ചിത്രങ്ങളുണ്ടല്ലോ, അത് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളിലൂടെയാണ് സാധിക്കുന്നത്.
കുടുംബങ്ങളിൽ ഈ പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക പ്രാർത്ഥന അല്ലെങ്കിൽ പ്രത്യേക വണക്കം കുടുംബങ്ങളിൽ സ്ഥായിയായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ വരും തലമുറയെ പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസത്തിൽ, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ, ഈശോയോടുള്ള ഭക്തിയിൽ വളർത്തിക്കൊണ്ടുവരാനായിട്ട് ഏറെ സഹായിക്കും. അതെൻ്റെ അനുഭവത്തിൽ നിന്ന് മാത്രമല്ല, ശാസ്ത്രം മനഃശാസ്ത്രം പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്.
പല ഭക്തകൃത്യങ്ങളിലൂടെ നമ്മുടെ പൂർവികര് ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ തന്നിട്ടുള്ളത് നമ്മളുള്ള ആ പ്രാർത്ഥനയുടെയും കൃപയുടെയും ആത്മാവിനെ ഉണർത്താനാണ്. അത് വെറും ആചാര അനുഷ്ഠാനങ്ങളല്ല.
മറിച്ച് അത് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നത്. ദൈവാത്മാവ് നയിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ വിശുദ്ധ പൗലോസ് റോമ എട്ട് പതിമൂന്ന്, നിന്റെ ജഡത്തിൻ്റെ ആഗ്രഹങ്ങളെ ആത്മാവിനാൽ നിഗണിച്ച്, റോമ എട്ട് പതിനാല്, ദൈവ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന മക്കളായി മാറുവാൻ. അപ്പോൾ നമ്മൾക്ക് ഈ ഈ മെയ് മാസം കടന്നു വരുമ്പോഴും അല്ലെങ്കിൽ ഇപ്പം സെപ്റ്റംബറിലും ഒക്ടോബറൊക്കെ കടന്നു വരുമ്പോഴും ഈ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥനയും കൃപയുടെ ആത്മാവും നമുക്ക് ലഭിക്കും. നമ്മളുള്ള ഉള്ളിലുള്ള അന്ധകാരത്തിൻ്റെ കെട്ടുകൾ മാറി പുതിയൊരു സൃഷ്ടി, യോഹന്നാൻ മൂന്ന് മൂന്ന് പ്രകാരം പുതിയൊരു സൃഷ്ടിയായി നമ്മൾ മാറുകയും ചെയ്യും.
ഇന്ന് നമ്മുടെ മെയ് മാസ വണക്കമൊക്കെ കുറച്ചൊക്കെ കുറഞ്ഞു പോയോ എന്ന് എനിക്കും ചിന്തയുണ്ട്. അതിൻ്റെ ഒരു കാരണമുള്ളത് നമ്മുടെ വണക്കമാസ പുസ്തകത്തിലെ ഭാഷയൊക്കെ പഴയ മലയാള ശൈലിയിലായതുകൊണ്ട് അതിപ്പോൾ ഇന്ന് വായിക്കുമ്പോൾ ചിലർക്കൊക്കെ അയ്യോ അത് ഇന്നത്തെ ഒരു ആധുനിക കാലഘട്ടത്തിൻ്റെ ഒരു ഭക്തകൃത്യങ്ങൾക്ക് അനുസൃതമല്ല എന്ന് ചിന്തിക്കുന്നവർ കുറച്ച് പേരുണ്ട്. പിന്നെ അതിൽ പറയുന്ന ചില കഥകൾ, ചില ദർശനങ്ങളൊക്കെ പഴയ കാലഘട്ടത്തിലേതായതുകൊണ്ട് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാനായിട്ട് ചിലപ്പോൾ സാധിക്കാതെ വരുന്നുണ്ട്. അതൊരു കാരണം എന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. നമ്മുടെ കുടുംബ പ്രാർത്ഥനയിൽ വന്നിരിക്കുന്ന കുറവ് ഈ കാര്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപാട് വീടുകളിൽ, എൻ്റെ വീട്ടിലൊക്കെ ഉൾക്കൊള്ളുന്ന ഒരുപാട് വീടുകളിൽ ഇപ്പോഴും മനോഹരമായിട്ട് വണക്കമാസം ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും അത് അനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ വണക്കമാസത്തിൻ്റെ ഒരു എസൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ കുടുംബങ്ങളിൽ സന്തോഷവും സമാധാനവും കൂട്ടായ്മയാണ് വളർത്തുന്നത്. അത് ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ വളരെ വളരെ ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ വളരെ കുറഞ്ഞു കാണുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു ഭാര്യ എങ്ങനെ ഭർത്താവിനെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മക്കളെ നോക്കണം, അല്ലെങ്കിൽ കുടുംബനായികയായ കുടുംബിനിയായ ഒരു സ്ത്രീ എങ്ങനെയാണ് കുടുംബത്തിൽ പെരുമാറേണ്ടത് എന്നുള്ള ചില പാഠങ്ങൾ പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അമ്മയുടെ ജീവിതം അതിനുള്ളൊരു മാതൃകയാണ്. എങ്ങനെയാണ് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വളർത്താൻ പറ്റിയ ഒരു കുടുംബ നായിക എന്ന നിലയ്ക്ക് അത് പരിശുദ്ധ അമ്മയെ വിളിച്ചാൽ, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചാൽ, പരിശുദ്ധ അമ്മയോട് സ്നേഹം പുലർത്തിയാൽ അത് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ ആത്മീയ ജീവിതം പരിപോഷിപ്പിക്കാൻ ആ വ്യക്തിയുടെ പ്രദേശത്തിനും നാടിനും അനുയോജ്യമായിട്ടുള്ള ഭക്തകൃത്യങ്ങളും അതോടൊപ്പം തന്നെ പ്രാർത്ഥനകളും അനിവാര്യമാണ്. ഭക്തകൃത്യങ്ങൾ ആവശ്യമാണ്, അതോടൊപ്പം തന്നെ പ്രാർത്ഥനകൾ, പേഴ്സണൽ പ്രയർ തുടങ്ങിയിട്ടുള്ള ആവശ്യമാണ്. ഈ ഭക്തകൃത്യങ്ങളും പ്രാർത്ഥനകളും ആ വ്യക്തിയെ വിശുദ്ധ കുർബാന നന്നായിട്ട് പരികർമ്മം ചെയ്യാൻ, കൂദാശകൾ നന്നായിട്ട് പരികർമ്മം ചെയ്യുവാൻ അവരെ ശക്തിപ്പെടുത്തുന്നു.
പരിശുദ്ധ മാതാവിനോടുള്ള ഭക്തകൃത്യങ്ങൾ ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. അതുവഴി ഈശോയിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് ഒരു വ്യക്തിയെ സഹായിക്കുക.
പരിശുദ്ധ അമ്മയാണ് കുടുംബം നയിക്കേണ്ട അമ്മ, കൂട്ടായി നിന്ന് നമ്മളെ സഹായിക്കേണ്ടത്. ആ അമ്മയോടുള്ള സ്നേഹമോ അല്ലെങ്കിൽ വണക്കോ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങൾ ഒരുപാട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എത്രയും ശീഘ്രതയിൽ അല്ലെങ്കിൽ എത്രയും പ്രോത്സാഹിപ്പിക്കാവോ പരിശുദ്ധ അമ്മയുടെ വണക്കമാസം നമ്മുടെ കുടുംബങ്ങളിൽ അത്രയും അത്യന്താപേക്ഷിതമാണ്.
ഇപ്പോൾ മക്കൾക്ക് വേഗം പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് പോകണം. പരിശുദ്ധ അമ്മേനെ മഹത്വപ്പെടുത്തേണ്ട സമയങ്ങളിലൊന്നും അവർക്കതിന് സമയമില്ല. അങ്ങനത്തെ ഒരവസ്ഥ. അപ്പോൾ ചിലപ്പോഴൊക്കെ എനിക്ക് സങ്കടം തോന്നാറുണ്ട്, പരിശുദ്ധ അമ്മയെ കൂടാതെ ഈ ലോകത്തിൽ ഈശോ വന്നിട്ടില്ല, അത് മക്കൾക്ക് മനസ്സിലാകാതെ പോണു. അപ്പം ഞാൻ വിചാരിക്കും തലമുറേനെ പരിശുദ്ധ അമ്മ തന്നെ നേടിയെടുക്കട്ടെ എന്ന്.